വെറുതെ ദുബായിലേക്ക് പറന്ന സൗത്ത് ആഫ്രിക്കൻ ടീം വ്യാഴാഴ്ച ന്യൂസിലൻഡുമായി ലാഹോറിൽ രണ്ടാം സെമിയിൽ ഏറ്റുമുട്ടുമ്പോൾ യാത്രയുടെ ആലസ്യമില്ലാതെ ടീം ഇന്ത്യ ആദ്യ സെമിയിൽ ഓസ്ട്രേലിയയെ നേരിടുന്നു. ടീം ഇന്ത്യ ഫേസ് ചെയ്യുന്ന വലിയൊരു ആരോപണമാണിത്. സെമിയിൽ ഇന്ത്യയെ നേരിടേണ്ട ടീം ഏതെന്ന് ഉറപ്പില്ലായിരുന്നതിനാൽ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും നേരത്തെ ദുബായിലേക്ക് എത്തിയിരുന്നു. ഞായറാഴ്ച നടന്ന ഇന്ത്യ ന്യൂസിലാൻഡ് പോരാട്ടത്തിനൊടുവിൽ ഇന്ത്യ ജയിച്ചപ്പോൾ പണി കിട്ടിയത് സൗത്ത് ആഫ്രിക്കയ്ക്കാണ്. കാരണം ന്യൂസിലാൻഡുമായി അവർ സെമി കളിക്കേണ്ടത് ലാഹോറിലാണ്. എന്നാൽ ദുബായിൽ തുടരുന്ന ടീം ഇന്ത്യക്ക് ഹോം അഡ്വാൻറ്റേജ് ലഭിക്കുന്നു എന്ന വാദത്തെ രോഹിത് ശർമ്മ തള്ളിക്കളയുന്നു. നാലും അഞ്ചും പിച്ചുള്ള ദുബായ് സ്റ്റേഡിയത്തിൽ പിച്ചിന്റെ അവസ്ഥ ഓരോ ദിവസവും വ്യത്യസ്തമായിരിക്കുമെന്നും ഇന്ത്യയിലേതുപോലെ ഹോം അഡ്വാൻറ്റേജ് അവിടെ ലഭിക്കുന്നില്ല എന്നും രോഹിത് പറഞ്ഞു. നാളെയും മറ്റന്നാളുമായി നടക്കുന്ന സെമിയിൽ ഒരു റിസർവ് ദിനം കൂടി നൽകിയിട്ടുണ്ട്. ലാഹോറിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ടെങ്കിലും ദുബായിൽ അതിനുള്ള സാധ്യതയില്ല. ചേസ് ചെയ്യുന്ന ടീമിന് ഇരുപത്തഞ്ച് ഓവറെങ്കിലും ബാറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ ഡക്വർത്ത് നിയമം ഉപയോഗിച്ച് വിജയിയെ കണ്ടെത്താനാവൂ. മഴ പെയ്ത് മത്സരം മുടങ്ങിയാൽ റിസർവ് ദിനത്തിലേക്ക് മാറ്റും. റിസർവ് ദിനത്തിലും കളി നടന്നില്ല എങ്കിൽ പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള ടീം ഫൈനലിലെത്തും. നിലവിൽ ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയുമാണ് പോയിന്റ് ടേബിളിൽ ഒന്നാമതുള്ള ടീമുകൾ. ഫൈനലിൽ മഴയെത്തിയാൽ അവിടെയും റിസർവ് ദിനമുണ്ട്. ഫൈനൽ നടന്നില്ല എങ്കിൽ ഇരു ടീമുകളും സംയുക്ത ചാമ്പ്യന്മാരാകും.